ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. മലയാളം മിനിസ്ക്രീൻ പരമ്പരകളിൽ അടുത്ത കാലത്തായി ഏറെ പ്രേക്ഷക പ്രീതി ലഭിച്ച പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. മനോഹരമായ കുടുംബ നിമിഷങ്ങളും പ്രണയവും മലയാളികളുടെ മുന്നിലേക്ക് എത്തിച്ചിരുന്ന സാന്ത്വനം എല്ലാ പ്രായക്കാരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തിയിരുന്നു. റേറ്റിംഗിലും മുന്നിലായിരുന്നു സാന്ത്വനം. സാന്ത്വനം സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി സീരിയൽ നിർത്തുന്നത്. പ്രേക്ഷകർക്ക് ഇത് വളരെ വിഷമമുണ്ടാക്കുകയും ചെയ്തു. ദേവിയുടെയും ബാലന്റെയും കുടുംബത്തിന്റെയും കഥ പറഞ്ഞ സീരിയലിന് പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ടായിരുന്നു. സാന്ത്വനത്തിൽ ദേവിയായി പ്രേക്ഷക മനസ്സ് കീഴടക്കിയത് നടി ചിപ്പിയായിരുന്നു. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന താരമായിരുന്നു ചിപ്പി. നിർമ്മാതാവ് രഞ്ജിത്തുമായുള്ള വിവാഹശേഷമാണ് ചിപ്പി സിനിമ ഉപേക്ഷിച്ച് സീരിയലുകളിലേക്ക് ചുവടുമാറ്റം നടത്തിയത്. സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തുണ്ടായിരുന്ന പ്രണയത്തെ തുടർന്നാണ് ഇരുവരും വിവാഹിതരായത്. മലയാള സിനിമയ്ക്ക് പുറമെ കന്നഡ സിനിമകളിലെയും നിറ സാന്നിധ്യമായിരുന്നു ചിപ്പി. മലയാളത്തിലും മറ്റ് ഭാഷകളിലുമായി നിരവധി സിനിമകളിൽ ചിപ്പി അഭിനയിച്ചിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. പാതേയം എന്ന ഭരതൻ ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച സാഹിത്യകാരൻ ചന്ദ്രദാസിന്റെ മകളായ ഹരിതാ മേനോൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് ചിപ്പി ശ്രദ്ധേയയാകുന്നത്. പിന്നീട് ചിപ്പി തിളങ്ങി നിന്ന സമയമായിരുന്നു. വിവാഹത്തിന് ശേഷം ചിപ്പി സിനിമയിൽ നിന്നും വിട്ടുനിന്നു. പിന്നീട് സീരിയൽ രംഗത്തേക്ക് മാറിയ ചിപ്പി അവിടെയും തന്റെ കഴിവ് തെളിയിച്ചു. സാന്ത്വനം എന്ന സീരിയലിലെ ദേവി എന്ന കഥാപാത്രത്തിന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. പിന്നീട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ ഒരുമിച്ചുള്ള യാത്ര, ഏക മകൾ. മലയാളത്തിലും കന്നഡയിലും വരെ തിളങ്ങുന്ന സമയത്താണ് ചിപ്പിയുടെ വിവാഹം നടക്കുന്നത്. വിവാഹത്തോടെ കുടുംബത്തിന് പ്രാധാന്യം നൽകിയ ചിപ്പി അഭിനയം പാടെ ഉപേക്ഷിച്ചു. രണ്ടുപേരും സിനിമാ മേഖലയിൽ നിന്നാൽ മകളുടെ കാര്യം കുടുംബകാര്യം നോക്കാൻ ആരുമുണ്ടാകില്ലെന്ന ചിന്തയാണ് ചിപ്പിയുടെ പിന്മാറ്റത്തിന് കാരണം. എന്നാൽ സ്വന്തം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ renjith നിർമ്മിക്കുന്ന സീരിയലുകളുടെ എല്ലാം ഭാഗമായി ഭാര്യയെ അദ്ദേഹം കൊണ്ടുവന്നു. വിവാഹത്തോടെ പെണ്ണുങ്ങൾ വീട്ടിലിരിക്കട്ടെ എന്ന കാഴ്ചപ്പാടിനെ തന്നെ തിരുത്തി കുറിക്കുന്നതായിരുന്നു രഞ്ജിത്തിന്റെ ആ തീരുമാനം. ഏറ്റവും ഒടുവിലത്തെ ഹിറ്റ് മൂവി തുടരും സിനിമയുടെ പ്രൊഡ്യൂസർ കൂടിയാണ് ഇന്ന് ചിപ്പി. ഭാഗ്യങ്ങളും പണവും കൂടുന്നുണ്ടെങ്കിലും ചിപ്പിയുടെ ജീവിതം എളിമയിൽ നിറഞ്ഞതാണ്. ഇത്രത്തോളം സിമ്പിളായി നടക്കുന്ന ഒരു പ്രൊഡ്യൂസറിനെയും ഭാര്യയും ഞങ്ങൾ കണ്ടിട്ടില്ല എന്നാണ് ആരാധകരും സഹപ്രവർത്തകരും പറയുക. അത് തന്നെയാണ് ചിപ്പിയുടെ അൻപതാം പിറന്നാൾ ദിനം സീമാജി നായർ കുറിച്ചത്. എന്റെ പ്രിയപ്പെട്ട ചിപ്പിക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. ഈശ്വരൻ എല്ലാ നന്മകളും നൽകട്ടെ. നല്ലൊരു ഭാര്യയായും അമ്മയായും മകളായും ചേച്ചിയായും അഭിനേത്രിയായും അന്നലക്ഷ്മിയായും വളരെ വർഷങ്ങൾ ഇവിടെ തുടരാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നാണ് സീമാജി നായർ കുറിച്ചത്. അന്നലക്ഷ്മിയാണ് ചിപ്പി സഹപ്രവർത്തകർക്ക്. കാരണം ഒരുപാട് പേരുടെ അന്നമാണിന്ന് രജപുത്ര.
chippi സഹായിച്ച ഒരുപാട് ആളുകൾ ഇന്നും ഇൻഡസ്ട്രിയിലുണ്ട്. ഒരിക്കൽ renjith തന്നെ ഭാര്യയെക്കുറിച്ച് വർണ്ണിച്ചിരുന്നു. വീടിന്റെ നെടും തൂൺ സാക്ഷാൽ മഹാലക്ഷ്മിയാണ് തന്റെ ഭാര്യ എന്ന് പലവട്ടം പറയാതെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. നിഴലായി അദ്ദേഹത്തിന് ഒപ്പമുണ്ട് chippi എന്നും. ആഡംബര സൗധമാണ് ചിപ്പിയുടെ രോഹിണി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീട്, ലാൻഡ് റോവർ അടക്കമുള്ള ആഡംബര വാഹനങ്ങളുണ്ടെങ്കിലും chippi എളിമയുടെ പര്യായം തന്നെയെന്ന് സോഷ്യൽ മീഡിയയും സാക്ഷ്യപ്പെടുത്തുന്നു. പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും chippi സംസാരിക്കുന്ന പഴയ വീഡിയോയും വൈറലായിരുന്നു. രഞ്ജിത്തുമായുള്ള പ്രണയത്തെക്കുറിച്ചായിരുന്നു ചോദ്യം. അങ്ങനെ ഒരുപാട് പറയാനൊന്നുമില്ല, ഞങ്ങൾ ഒരു സിനിമയിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. കല്യാണം സൗഗന്ധികമാണ്. പിന്നെ ഞങ്ങൾ ഒരു ഗൾഫ് ഷോയ്ക്ക് പോയിരുന്നു. കൂടുതലായും ഫോണിലൂടെയാണ് സംസാരിച്ചിരുന്നത്. സെൽഫോൺ വന്ന സമയമായിരുന്നു എന്നും chippi പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് സമയത്താണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു കല്യാണം. പരിചയം, പ്രണയം, കല്യാണം ഒക്കെ പെട്ടെന്നായിരുന്നുവെന്നും chippi പറഞ്ഞിരുന്നു. തന്റെ വീട്ടിൽ ആദ്യം കുറച്ച് പ്രശ്നമുണ്ടായിരുന്നുവെന്നും chippi പറഞ്ഞു. സിനിമയിൽ മാത്രം പരിചയമുള്ള ആളാണ്, കൂടുതലായൊന്നും അറിയില്ല എന്നതൊക്കെയായിരുന്നു വീട്ടുകാരുടെ പ്രശ്നമെന്ന് chippi പറഞ്ഞു. ചെറിയൊരു പ്രശ്നമാകുമെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പോയി കല്യാണം കഴിച്ചു. ഞങ്ങൾ ചാടിക്കയറി കല്യാണം കഴിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും chippi പറഞ്ഞു. കല്യാണം കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ വീട്ടിലേക്ക് അവർ വിളിച്ചെന്നും താരം പറഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞ സമയത്ത് ഒന്ന് രണ്ട് സിനിമകളുടെ ഷൂട്ട് തീർന്നിരുന്നില്ല. പിന്നീട് അത് പോയി ചെയ്തു തീർന്നു. പിന്നീട് പുതിയ കമ്മിറ്റ്മെന്റുകൾ എടുത്തില്ല. പിന്നീട് തന്റെ കംഫർട്ട് നോക്കി സീരിയലുകൾ ചെയ്യുന്നുണ്ടെന്നാണ് വർഷങ്ങൾക്ക് മുൻപുള്ള ഇന്റർവ്യൂവിൽ chippi പറഞ്ഞിരുന്നത്.